ഈ കാണുന്ന ഇന്നോവ ഈ ഈ മുട്ടയുമായി പോയ ഓട്ടോയുടെ പിന്നിൽ ഇടിക്കുന്നത്. ഈ ഓട്ടോയിൽ നിറയെ മുട്ടയായിരുന്നു.
അത്യാവശ്യം സ്പീഡുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ബാക്കിൽ ഇടിക്കുമ്പോൾ അങ്ങനെ തിരിഞ്ഞു വരില്ലല്ലോ. മേത്തുനിന്ന് ബ്ലഡ് പോകണ്ടായിരുന്നു.
നമസ്കാരം. ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടിയിട്ടാണ് ഈ അപകടം നടക്കുന്നത്. രണ്ട് വാഹനങ്ങളും അരൂർ ഭാഗത്ത് നിന്നും Vytyla ഭാഗത്തേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് ഈ കാണുന്ന ഇന്നോവ ഈ ഈ മുട്ടയുമായി പോയ ഓട്ടോയുടെ പിന്നിൽ ഇടിക്കുന്നത്. ഈ ഇടിയുടെ ആഘാതത്തിൽ ഈ ഓട്ടോ റോഡിലേക്ക് മറിഞ്ഞു വീഴുകയും അതുപോലെ ഈ ഇന്നോവ കാറ് മുന്നോട്ട് പോയ കാറ് വലത്തേക്ക് റോഡിന് നടുവിലേക്ക് കയറി നിൽക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആ വണ്ടി ഇവിടെ കിടന്നത്. അമിത വേഗതയിലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഓട്ടോയിൽ നിറയെ മുട്ടയായിരുന്നു. ഈ മുട്ട മുഴുവനും ഈ അമിത വേഗതയിലെത്തിയ ഇന്നോവ പുറകിലിടിച്ചതിനെ തുടർന്ന് പൊട്ടി റോഡിലെല്ലാം വീണു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈറ്റിലേക്ക് സമീപമുള്ള ഈ ഹൈ നാഷണൽ ഹൈവേയിൽ ഈ മുട്ട മുഴുവൻ പൊട്ടിക്കിടക്കുകയായിരുന്നു. പിന്നീട് ഫയർഫോഴ്സും പോലീസും എത്തി. fire force പിന്നീട് ഇത് കഴുകി ഈ വശത്തേക്ക് ഇട്ടിരിക്കുകയാണ്. അതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഈ ഓട്ടോ ഓടിച്ചിരുന്നത് അജയ് എന്ന ചെറുപ്പക്കാരനാണ്. ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു യുവാവാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഈ ഇന്നോവ ഓടിച്ചിരുന്നത് ജിബിൽ എന്നു പേരുള്ള എറണാകുളം കോമ്പാറ ജംഗ്ഷനിൽ താമസിക്കുന്ന ഒരു യുവാവാണ്. ഇദ്ദേഹമാണ് അമിത വേഗതയിലെത്തിയതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അമിത വേഗതയിലെത്തിയ വണ്ടി ഈ ഓട്ടോയുടെ പിന്നിലേക്ക് ഇടിക്കുകയും ഓട്ടോ പിന്നീട് മറിയുകയുമായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ സംഭവം കണ്ട ഷിഹാദ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഷിഹാദ്, എന്താ സംഭവിച്ചത്?
രണ്ട് വണ്ടി ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് പോവുന്നായിരുന്നു, Vytyla ഭാഗത്തേക്ക് പോവായിരുന്നു. അപ്പോൾ ഈ ഓട്ടോയുടെ ബാക്കിൽ ആ ഇന്നോവ വന്ന് ഇടിക്കുമായിരുന്നു. ആ ഇന്നോവ ഇടിച്ച് ഓട്ടോ തിരിഞ്ഞ് വന്നിട്ട് പിന്നെ ഇന്നോവയുടെ ഫ്രണ്ടിൽ തന്നെ വന്ന് ഇടിച്ചു. എന്നിട്ട് അപ്പോൾ ആൾ ഇന്നോവ അങ്ങോട്ട് വെട്ടിക്കുകയാണ് ചെയ്തത്. അതിലുണ്ടായിരുന്ന ആൾക്ക് അത്യാവശ്യം പരിക്കുണ്ട്. ആൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് ഇപ്പോൾ. അത്യാവശ്യം സ്പീഡ് ഉണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ബാക്കിൽ ഇടിക്കുമ്പോൾ അങ്ങനെ തിരിഞ്ഞു വരില്ലല്ലോ. അതായിരുന്നു. വേറെ ഇപ്പോൾ അരമണിക്കൂറായി നടന്നിട്ട്. പിന്നെ ഫയർ ഫോ പോലീസിനെ വിളിച്ചു, fire force വന്നു, ഇവിടെ ക്ലിയറാക്കി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. പിന്നെ അപ്പോൾ തന്നെ പോയി ആളെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ആൾ പോയി. ആൾക്ക് അപ്പോൾ വീണ ടൈമിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മേത്തുനിന്ന് ബ്ലഡ് പോകണ്ടായിരുന്നു, പക്ഷെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോയാലേ അറിയുണ്ടാവുള്ളൂ എന്താ ബാക്കി കാര്യങ്ങളൊന്നും. ഇവിടെ എടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ പോയിട്ടുണ്ട്.
എന്തായാലും ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ പരിക്കുകളൊന്നും പറ്റായിരുന്നത്. സാരമായ പരിക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ. ഗുരുതരമായ പരിക്കൊന്നും പറ്റിയിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ വാഹനം ഓടിച്ചിരുന്ന ജിബിലി തന്നെ അജയ്യെ തൊട്ടടുത്തുള്ള വെൽകെയർ എന്ന സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പോലീസ് എത്തി അനന്തര നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും നിത്യാനന്ദ ജഗനോടൊപ്പം R Piyush, Marunadan T V.